ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. ഇന്ന് ഞാൻ എന്റെ കസിന്റെ കൂടെ ഒരു സ്ഥലം വരെ പോവാണ്. എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ളൊരു അമ്പലം വരെ പോവാണ്. കുറേ കാലമായി അമ്പലത്തിൽ പോകണം പോകണം എന്ന് വിചാരിക്കുന്നു, പക്ഷേ ഒരിക്കലും അവിടെ പോകാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും എന്റെ കസിന് പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി രാവിലെ എണീച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഈ അമ്പലം ഏകദേശം എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ഏകദേശം ഒരു മൂവായിരം വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പോണതാണ് എന്റെ അനിയത്തി, എന്റെ കസിൻ നക്ഷത്ര. അത് ഭയങ്കര ബോൾഡാട്ടോ. അപ്പോൾ അമ്പലത്തിൽ കയറുന്നതിന് മുന്നേ ഞങ്ങൾ കാലൊക്കെ കഴുകിയിട്ടാണ് അമ്പലത്തിന്റെ അകത്തേക്ക് കയറാൻ പോണത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ അമ്പലം, നീര്പുത്തൂർ ശിവ ടെമ്പിളാണ്. അലനല്ലൂരിനടുത്താണ് ഈ അമ്പലം വരുന്നത്. ഞങ്ങൾ പോയപ്പോൾ അവിടെ അങ്ങനെ അധികം ആരും ഉണ്ടായിരുന്നില്ല. കാരണം ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഇവിടെ നല്ലതായിട്ട് ക്രൗഡ് ഉണ്ടാവാറുള്ളത്. പുറത്തുനിന്ന് കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കാറൊക്കെ ഉണ്ട്. ഇവിടെ ഫോട്ടോ എടുക്കാൻ അങ്ങനെ അലോ ചെയ്യാറില്ല എന്നാണ് അവിടെ ഉണ്ടായിരുന്ന ചേച്ചി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾ പെർമിഷൻ ചോദിച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല രസമാണ് കാണാനായി. നിങ്ങൾ വന്നിട്ട് തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് അതിന്റെ അകത്തുള്ള കാഴ്ചകൾ കേട്ടോ. ഫുള്ള് വെള്ളമാണ്. നമ്മൾ അവിടുന്ന് പ്രസാദമൊക്കെ വാങ്ങിച്ചു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾ പ്രസാദമൊക്കെ വാങ്ങി പുറത്തോട്ട് വന്നു. ഇത് അവിടെയുള്ള ചേച്ചി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലമൊക്കെ ഒന്ന് മൊത്തത്തിൽ കാണാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് കറങ്ങിയടിച്ച് വന്നിട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് കുളത്തേക്കാണ്. അവിടെ ആണെങ്കിൽ നിറച്ച് മീനാണ്, കുറേ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ അമ്പലത്തിൽ നിന്ന് എടുത്ത പ്രസാദം അവർക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറേ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ഇതാണ് അനിയത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫുഡൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചപ്പോൾ അപ്പോൾ ഈ അമ്പലത്തിന്റെ ലൊക്കേഷൻ വരുന്നത് അലനല്ലൂരിനടുത്ത് നീര്പുത്തൂർ ശിവ ടെമ്പിളാണ്. എന്തായാലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോണ വഴി. ആകെ മഴ പെയ്തിട്ട് ആകെ വെള്ളമാണ്. നല്ല അടിപൊളിയാട്ടോ സ്ഥലം കാണാനായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.